ഹായ്, ഞാൻ അനന്തു. thrissur കുറുപ്പ റൂട്ടിലെ ഡ്രീം സോണിലെ ഇന്റീരിയർ ഡിസൈൻ സ്റ്റുഡൻ്റാണ് ഞാൻ. നമുക്ക് ആ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എല്ലാ ശനിയാഴ്ചയും ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് ആ, ഉള്ളൊരു സ്പേസ് തരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആ, നമുക്ക് ആ, ചെയ്യാൻ തന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ഗിഫ്റ്റ് ബോക്സ് മേക്ക് ചെയ്യാം എന്നുള്ളതാണ്. അതായത് വളരെ ലളിതമായിട്ട് ഒരു ബോക്സ്, അതായത് പേപ്പർ ബോക്സ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്ന പേപ്പർ ഗിഫ്റ്റ് ബോക്സ് എന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ലൈറ്റായിട്ടുള്ള കളർ ഉപയോഗിച്ചുള്ള പേപ്പർ വെച്ചിട്ടാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പേപ്പറും അത്യാവശ്യം കുറച്ച് ഗമ്മ് മാത്രം മതി. പിന്നെ കുറച്ച് ഡെക്കറേഷന് വേണ്ടി കുറച്ച് റിബണോ റിബണോ അങ്ങനെ എന്തെങ്കിലും മറ്റു കാര്യങ്ങളോട് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗി കൂട്ടാനായിട്ട് സാധിക്കും. ഇപ്പം ഞങ്ങൾ ചെയ്തിരിക്കുന്ന ചെറിയ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ആ, നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് കുറച്ച് വലുതാക്കുകയോ അത് ഏത് രീതി വേണമെന്ന് വെച്ചാൽ നമുക്കത് പർപ്പസ് അനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരം പേപ്പർ ബോക്സിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിലക്കുറവ് രീതിയിൽ നമുക്ക് ഇത് നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. പല മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് ഇത് ആ, ഇത്തരം ബോക്സുകൾ ഭംഗിയായിട്ട് കളർഫുള്ളായിട്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഇത്തരം പേപ്പർ ബോക്സുകളുടെ പ്രധാനമായിട്ടുള്ള അഡ്വാൻറ്റേജ്.